Hi hello guys, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. കൂടാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ പ്രാവശ്യം നമുക്ക് ചേട്ടൻ കൊണ്ടുവന്ന സാധനത്തിൽ ഒരു വളരെ കൗതുകകരമായി എനിക്ക് ഒരു കൗതുകകരമായിട്ട് തോന്നിയ ഒരു മിഠായി കിട്ടി ഗൈസ്. അപ്പം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആ മിഠായിയുടെ പേരാണ് കീ മിഠായി. കീ ഇട്ട് നമുക്കത് തുറക്കാൻ പറ്റുള്ളൂ. അപ്പൊ ദായിരിക്കും നമ്മുടെ കീ മിഠായി ഒളിഞ്ഞിരിക്കുകയാണ്. അവന് ഞാൻ എടുത്ത് കാണിച്ചു തരാം. അപ്പൊ ഇത്രയും ഉണ്ടായിരുന്നു, ഒരു പാക്കറ്റായിട്ടാണ് ചേട്ടൻ മേടിച്ചു തന്നെ. അപ്പൊ നമുക്കത് ഫസ്റ്റ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് പൊട്ടിക്കാം ഗൈസ്. ചേട്ടൻ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ കൊണ്ടുവരുമെങ്കിലും പക്ഷെ ഒരു വെറൈറ്റി ആയിട്ടും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടും ഞാൻ ഓപ്പൺ ചെയ്യുന്ന ഒരേ ഒരു സാധനമായിട്ടോ ഇത്. കാരണം നാട്ടിൽ നമുക്ക് കിട്ടാത്ത ഐറ്റംസ് നമുക്ക് ഇവിടെ ഓപ്പൺ ചെയ്ത് കാണുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് ഗൈസ്. അപ്പൊ നമുക്കതിന്റെ ചാവി തപ്പാം. നമുക്ക് അത് ചീത്തയാകാതിരിക്കാനുള്ള എന്തോ ഐറ്റം വെച്ചിട്ടുണ്ടായിരുന്നു അതിനകത്ത്. ഇനി നമുക്കതിന്റെ കീ തപ്പി നോക്കാം. കീ ആണ് അതിന്റെ ലാസ്റ്റ് ആയിരുന്നു കിടന്നത്. അപ്പം ഞാനത് അത് പയ്യെ തപ്പിയെടുത്തു. ഒരു മൂന്നാല് കീ അതിനകത്തുണ്ട് കേട്ടോ. അത് ഒരുപാട് പേർക്ക് കഴിക്കാം. അപ്പോൾ ഓപ്പൺ ചെയ്ത് ഒരുപാട് പേർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു പാകത്തിനായിരുന്നു വെച്ചിരുന്നത്. ഒരു മൂന്നോ നാലോ കീ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് താക്കോല് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഓപ്പൺ ചെയ്യാം. അത് ഓപ്പൺ ചെയ്യാനായിട്ട് എടുത്തപ്പോൾ തന്നെ അതിനകത്തൊരു ഉപ്പ് ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഉപ്പിന്റെ ഒരു ഇതുണ്ടായിരുന്നു. അതിന്റെ തോടിൽ തന്നെ ഒരു ഉപ്പും ഒരു ഓയിലി ആയിട്ടായിരുന്നു ഇരുന്നിരുന്നത്. അപ്പം നമുക്കത് ഓപ്പൺ ചെയ്യാനായിട്ട് ഭയങ്കര പാടായിരുന്നു കേട്ടോ. അത്രയും ആരോഗ്യം വേണം. അപ്പം ഞാൻ ഫസ്റ്റ് ഓപ്പൺ ചെയ്യാൻ നോക്കിയിട്ട് ഒന്നും ഒരു രക്ഷയില്ല. അപ്പോഴേക്കും ഒരാൾ അപ്പുറത്തിരുന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞു, നമ്മുടെ ഋത്തിക്ക്. അവന് അത് ഓപ്പൺ ചെയ്യാനുള്ള വശം ഉണ്ടായിരുന്നു ഗൈസ്. അപ്പൊ പിള്ളേർക്കെല്ലാവരും മിഠായി ഒക്കെ നമ്മളെക്കാൾ കൂടുതലും അവരാണല്ലോ കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ അവൻ ഫസ്റ്റിൽ അത് ഓപ്പൺ ചെയ്തു, കഴിക്കുകയും ചെയ്തു. അപ്പം ഞാൻ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് അവസാനം അത് ഓപ്പൺ ആയി. അപ്പം എന്താ പറയുക, ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു മിഠായി ആയിരുന്നു. നമ്മൾ ലൈഫിൽ മസ്റ്റ് ട്രൈ ഐറ്റം ആണ്. അത്ര ഒരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ്, നട്ട്സിന്റെയും ഒരു ചോക്ലേറ്റും കലർന്ന ഒരാ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്താ ഇതുവരെ കൊണ്ടുവന്നതിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റി സാധനം ഇതായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ ഞാനത് കാര്യമായിട്ടെല്ലാം ഓപ്പൺ ചെയ്ത് കഴിക്കുന്നുണ്ടായിരുന്നു. കൊച്ചും മോശമല്ല, അവനും കാര്യമായിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കഴിച്ച് കഴിച്ച് നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആയിട്ട് തോടെല്ലാം കൂടി ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു ഗൈസ്. അപ്പൊ ദാ എല്ലാവരും നമ്മുടെ കീ മിഠായി ഗൾഫിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് വാങ്ങിക്കാൻ മറക്കല്ലേ ഗൈസ്. ഇതുപോലെ ഓപ്പൺ ചെയ്ത് നമുക്ക് ഫ്രീ ടൈമിലിരിക്കുമ്പോൾ കഴിക്കാം. പിന്നെ ഒരു കാര്യം, ഓപ്പൺ ചെയ്യാൻ നല്ല പാടാണ്. നമുക്കത് ഒരു ഒരു വശം വേണം അത് ഓപ്പൺ ചെയ്യാൻ. അതിനകത്ത് ഒരു ഉപ്പ് ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ തോടിന്. അപ്പം നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും ഒരു ഇത് വെച്ചിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് കഴിക്കുന്നതായിരിക്കും നല്ലത്. അതിൻ്റെ ഉപ്പ് ടേസ്റ്റ്, ഉപ്പിൻ്റെ ഒരു ഇതാണ് എൻ്റെ കയ്യിൽ പറ്റിയത്. അപ്പം നമുക്ക് ഭയങ്കര പാടായിരുന്നു അത് ഓപ്പൺ ചെയ്യാനായിട്ട്. ഇതിൽ ഓപ്പൺ ചെയ്ത് കിട്ടിയാൽ നമ്മൾ ഓരോന്നോരോന്നായിട്ട് തകർത്തങ്ങ് ഓപ്പൺ ചെയ്ത് വെച്ച്. അപ്പോൾ എല്ലാവരും മസ്റ്റ് ട്രൈ ആയിട്ട് ട്രൈ ഐറ്റമാണ്. എല്ലാവരും മേടിക്കണം, മേടിക്കാൻ മറക്കല്ല. അതുപോലത്തെ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ടേസ്റ്റ് ആയിരുന്നു. അത് കാണാനും രസമായിരുന്നു. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോ എല്ലാം ഫുൾ വാച്ച് ചെയ്യുക. Bye bye.